തോൽപ്പിച്ചാൽ നിലവാരമുയരുമോ?ചോദ്യവുമായി ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. 8 മുതലുള്ള ക്ലാസുകളിൽ 30% മാർക്കില്ലാത്ത കുട്ടികളെ തോൽപ്പിക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനത്തിനെതിരെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. പൊതുവിദ്യാഭ്യാസത്തെ തകർക്കരുത്, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാരംഭിച്ച വിദ്യാഭ്യാസ സംരക്ഷണ ജാഥയ്ക്ക് വെള്ളിയാഴ്ച പത്തനംതിട്ട ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി.
വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടനവധി പരിഷ്കാരങ്ങളിലൂടെ ഇതര സംസ്ഥാനങ്ങളെക്കാൾ വ്യത്യസ്തത നേടിയ സംസ്ഥാനമാണ് കേരളം. സാർവത്രിക വിദ്യാഭ്യാസം നടപ്പിലാക്കാൻ ഇവിടെ കഴിഞ്ഞത് പൊതുവിദ്യാഭ്യാസത്തിന്റെ ഇടപെടൽ മൂലമാണ്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ പുതിയ പ്രഖ്യാപനം സാധാരണക്കാരെ വിദ്യാഭ്യാസത്തിൽ നിന്നും അകറ്റാനും രണ്ടു തരം പൗരന്മാരെ വാർത്തെടുക്കാനുമാകും ഇടയാക്കുക. 8 മുതൽ 10 വരെയുള്ള ക്ലാസുകളിൽ 30% മാർക്കില്ലാത്ത കുട്ടികളെ തോൽപ്പിക്കാനുള്ള തീരുമാനം അപകടകരമാണെന്നും അതിനു പകരം ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് ഉറപ്പുവരുത്തുകയാണ് സർക്കാർ ചെയ്യേണ്ടതെന്നുമാണ് പരിഷത്ത് പറയുന്നത്. കഴിഞ്ഞ നവംബർ 8-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച ജാഥ ഡിസംബർ 10-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. തുടർന്ന് മുഖ്യമന്ത്രിക്ക് ഭീമഹർജി നൽകും. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് ടി.കെ. മീരാഭായി ക്യാപ്റ്റനായുള്ള ജാഥയാണ് പത്തനംതിട്ട ജില്ലയിൽ പര്യടനം നടത്തിയത്. വെള്ളിയാഴ്ച രാവിലെ ആറന്മുള, കിടങ്ങന്നൂർ, ഇലവുംതിട്ട തുടങ്ങിയ പ്രദേശങ്ങളിലായിരുന്നു സ്വീകരണം.
വിദ്യാഭ്യാസത്തിന്റെ ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥനുണ്ട്, Director General of Education, DGE എന്ന് പറയും. അദ്ദേഹം അധ്യാപകരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ ഒരു കോൺക്ലേവിൽ ഒരു പരാമർശം നടത്തുകയുണ്ടായി. കേരളത്തിൽ വലിയ വിജയം ഉണ്ടാകുന്നു, ധാരാളം പേർ എ+ നേടുന്നു. പക്ഷേ എ+ നേടുന്ന കുട്ടികൾക്ക് പോലും എഴുത്തും വായനയും അറിഞ്ഞുകൂടാ എന്നൊരു വലിയ കേരളത്തെ ഞെട്ടിപ്പിച്ച ഒരു വർത്തമാനമായിരുന്നു അത്. നമ്മൾ ആദ്യം വിചാരിച്ചത് വളരെ നിഷ്കളങ്കമായ ഒരു വർത്തമാനമായിരിക്കും അതെന്നാണ്. പക്ഷെ പിന്നീട് അതിൻ്റെ തുടർ കാര്യങ്ങൾ, തുടർന്ന് വന്ന ചില ചർച്ചകളും ചില നിയമങ്ങളും ഓർഡറുകളും ഒക്കെ പരിശോധിച്ചപ്പോഴാണ് ഇത് വളരെ ക്രിയേറ്റീവാണ്, സ്ക്രിപ്റ്റഡായുള്ള ഒരു സാധനമാണ് തോന്നിയത്.
കിടങ്ങന്നൂരിൽ നടന്ന സ്വീകരണ യോഗത്തിൽ ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ് അധ്യക്ഷനായി. Captain T K. Meerabai, P S. Jeemon, Murali Kattoor, vice captain Deepu Balan, professor A O. Varghese എന്നിവർ സംസാരിച്ചു. Doctor K P. Krishnankutty, doctor Vijayamohanan, Ponnamma teacher, V S. Bindukumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kozhencherry.